Hello guys, welcome back. അർജുന്റെ റെസ്ക്യൂ ഓപ്പറേഷൻ ഏതാണ്ട് അവസാനിക്കുന്ന ഒരു ഘട്ടത്തിലോട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കവിടുന്ന് ലഭിക്കുന്ന അപ്ഡേറ്റുകൾ പ്രകാരം എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ലൈവ് കാണുന്നതൊന്നും ഒറിജിനൽ അല്ല. നേരത്തെ റെക്കോർഡ് ചെയ്ത സംഭവങ്ങളാണ് 24ഉം അല്ലെങ്കിൽ ഈ പറഞ്ഞ ന്യൂസ് 18ഉം റിപ്പോർട്ടറും ഒക്കെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നിലവിൽ ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷനേ ഇല്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതും പ്രേക്ഷകരെ കളിപ്പിക്കുന്ന ഒരു രീതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ഷൂട്ട് ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, അർജുന്റെ ഒരു അപ്ഡേറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലോറിക്കുള്ളിൽ അർജുൻ ഇല്ല എന്നുള്ളത് 99% കൺഫേം ചെയ്തിരിക്കുകയാണ്. ജീവനോടെയോ അല്ലാതെയോ അർജുൻ ലോറിക്കുള്ളിൽ ഇല്ല എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. സോ നമ്മൾ ഇതിൽ നിന്ന് അനുമാനിക്കേണ്ടത് ഒരുപക്ഷെ അർജുൻ ഈ പറഞ്ഞ പോലെ ലോറി നിർത്തിയിട്ടതിന് ശേഷം തൊട്ടടുത്ത ചായക്കടയിൽ പോവുക, അല്ലെങ്കിൽ പോയിട്ട് മടങ്ങി വരിക, അല്ലെങ്കിൽ യൂറിൻ പാസ് ചെയ്യാൻ പോവുക, അല്ലെങ്കിൽ പുറത്തിറങ്ങി ഒന്ന് വിശ്രമിക്കാമെന്ന് കരുതി എങ്ങോട്ടെങ്കിലും പോവുകയോ നടക്കുകയോ ഒക്കെ ചെയ്ത സാഹചര്യങ്ങളിലായിരിക്കാം ഒരുപക്ഷെ ഇത്തരമൊരു അപകടം ഉണ്ടായതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലോറിക്കുള്ളിൽ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ഇതുപോലെ ലോറി പല കാരണം മറിഞ്ഞാൽ പോലും ലോറിക്കുള്ളിൽ നിന്ന് തെറിച്ചു പോകാനുള്ള ഒരു ചാൻസ് പ്രത്യേകിച്ച് ഈ ഒരു ലോറിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. സോ അർജുൻ ലോറിക്കുള്ളിൽ ഇല്ല എന്നുള്ളത് കൊണ്ട് ഇനി ആ ലോറി പൊക്കിയെടുക്കാൻ വേണ്ടി ശ്രമം നടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അർജുൻ ലോറിക്കുള്ളിൽ ഇല്ലെങ്കിൽ ആ ലോറി പൊക്കിയെടുക്കുന്നത് അത്രത്തോളം വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഗംഗാവലിയിൽ ഈ ഒരു ഒഴുക്കും കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ തീർച്ചയായും രക്ഷിക്കാൻ പോകുന്നവരുടെ ജീവൻ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരാളെ രക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരാളെ കണ്ടെത്താൻ വേണ്ടി അല്ലെങ്കിൽ ഒരാളുണ്ടോ ഇല്ലോ എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടി ഏഴോ എട്ടോ പേർ അവരുടെ ജീവൻ പണയപ്പെടുത്തി ഇത്തരം പ്രവർത്തികൾ ചെയ്യുമ്പോൾ ഒരുപക്ഷെ അവർക്കും മരണം സംഭവിച്ചേക്കാം. സോ ഇത് വലിയൊരു റിസ്ക് ഉള്ള കാര്യമാണ് ഈ ലോറി ഇവിടുന്ന് പൊക്കിയെടുക്കുക എന്നുള്ളത്. എനിവേ, ഒരുപക്ഷെ ഇത്തരത്തിലൊരു അപകടമാണ് സംഭവിച്ചെങ്കിൽ തീർച്ചയായും ഈ മണ്ണിനടിയിൽപ്പെട്ട് എവിടെയെങ്കിലും അർജുൻ പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ പറഞ്ഞ പോലെ ഒഴുക്കിൽപ്പെട്ട് ദൂരേക്ക് എങ്ങോ പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോഴും മണ്ണിനടിയിലുണ്ടാവാം. ഇതൊക്കെയാണ് സാധ്യതകൾ എന്നിരിക്കും. ധാരാളം മാനിപ്പുലേഷൻ ഇപ്പോഴും മാധ്യമപ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അടിയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ അർജുന്റെ ഒരു സ്റ്റാറ്റസ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ലോറിയിൽ അർജുൻ ഇല്ല. സോ തീർച്ചയായും പുറത്തു വെച്ച് തന്നെയാണ് അർജുൻ അപകടം സംഭവിച്ചിരിക്കുന്നത്. അവിടെ ധാരാളം ആളുകൾക്ക് ഇതുപോലെ അപകടത്തിൽ പോയവർ അവരൊക്കെ ബോഡി കിട്ടിയിട്ടുണ്ട്. അർജുനും അങ്ങനെ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ സംഭവിച്ചിരിക്കുക. എനിവേ, ലോറിയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ പറഞ്ഞ കണക്ക് 2 ദിവസം 3 ദിവസം ആണെങ്കിൽ അത്രയും സേഫായ ക്യാബിനായതുകൊണ്ട് മണ്ണിനുള്ളിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ വെള്ളത്തിലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ശ്വസിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടാകുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ 10 ദിവസത്തിൽ കൂടുതൽ കഴിഞ്ഞിരിക്കുന്നു. ക്യാബിനുള്ളിൽ ഉണ്ടെങ്കിൽ പോലും രക്ഷപ്പെടാനുള്ളൊരു ചാൻസ് ഇല്ല. സോ ഈ ഒരു വിഷയം ഏറ്റവും അധികം മാധ്യമങ്ങൾ അവിടെ ഏറ്റവും വലിയ കണ്ടന്റ് ആയിട്ട് ഉപയോഗിച്ചു. ആരും അതിൽ നിന്നും പിന്നോട്ട് പോയില്ലെന്നുള്ളതാണ് വാസ്തവം. ഇന്നലെ അടക്കം ഞാൻ പറഞ്ഞിരുന്നത്, അതായത് സൂരജ് പാലാക്കാരൻ എന്ന് പറയുന്ന ഒരു ചാനൽ ഇപ്പോൾ പറയുന്നത് റിപ്പോർട്ടർ ചാനലാണ് ഏറ്റവും അധികം എന്നാണ്. അത് ശരിയല്ല. റിപ്പോർട്ടർ മാത്രമല്ല, സൂരജ് പാലാക്കാരൻ അടക്കം ഏറ്റവും കൂടുതൽ അർജുനെ വിറ്റ് എന്നവരിൽ ഒരാളാണ്. കാരണം അർജുൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ള അമിത പ്രതീക്ഷ കൊടുക്കുന്ന ഒരു വലിയ കമ്പനിയിൽ 20 ലക്ഷത്തോളം ആളുകളെ കാണിച്ചൊരു വ്യക്തിയാണ് ഈ സൂരജ് പാലാക്കാരൻ. അങ്ങേയറ്റം റീച്ചിന് വേണ്ടി തന്തയില്ലായ്മ കാണിച്ച ഒരു വ്യക്തി കൂടിയാണ് ഈ സൂരജ് പാലാക്കാരൻ എന്ന് പറയുന്നത്. നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മൊട്ട അരുണിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ മൊട്ട അരുൺ ഉൾപ്പെടെയുള്ള ആളുകൾ ആ സ്ഥലം സന്ദർശിച്ച് അത്രയും ക്ലേശകരമായ ഒരു അവസ്ഥയിൽ അവിടെ കടന്നുപോയവരാണ് ഹാഷ്മി ഉൾപ്പെടെയുള്ള ആളുകൾ. അത് നമ്മൾ വിസ്മരിച്ചുകൂടാ. ഇനി ഇവരെ തെറി പറയുന്ന മറ്റു ചില ആളുകൾ പ്രമുഖനാണ് നമ്മുടെ മറുനാടൻ ഷാജൻ സ്കറിയ. അദ്ദേഹത്തിന്റെ ഒരു പ്രവൃത്തി ഏറ്റവും അധികം നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം അതാണ്. എനിക്ക് വളരെയധികം താല്പര്യമുള്ള ഒരു വ്യക്തിയാണ്, നേരിട്ട് പരിചയമുള്ള ഒരു വ്യക്തിയാണ്. മറുനാടൻ ചാനൽ പല കാര്യങ്ങളിലും നല്ല നിലപാടെടുക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ചില നിലപാടുകൾ പല വ്യക്തികളെയും അകാരണമായി ആക്രമിക്കുക, ഈ വിഷയത്തിൽ ഇടപെടുന്ന ആൾക്കാരോട് അദ്ദേഹത്തിനുള്ള ഒരു അസൂയ, അതുപോലെ തന്നെ അദ്ദേഹം ഇന്നലെ കൊടുത്ത ഒരു ന്യൂസിൽ അർജുന്റെ മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ആദരാഞ്ജലികളാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. അതായത് ഏറ്റവും ചെറ്റത്തരം, അങ്ങേയറ്റം ചെറ്റത്തരം, ഒരു സഹോദരനോട് കാണിക്കാൻ പാടില്ലാത്ത അത്യന്തം മൃഗീയമായ ഒരു പ്രവൃത്തിയാണ് മറുനാടൻ ഷാജൻ സ്കറിയ ഈ ഒരു വിഷയത്തിൽ ചെയ്തിരിക്കുന്നത്. കാരണം നമ്മുടെ കടൽ കാണാതായ പോലും ബോഡി കിട്ടിയില്ലെങ്കിൽ കാണാതായി എന്നാണ് നമ്മൾ പറയുക. അതുപോലെ തന്നെ നമ്മുടെ സ്കൂൾ വാനൊക്കെ തകർന്ന് ധാരാളം കുട്ടികൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഏതൊരു അപകടത്തിലായാലും മരണപ്പെട്ട വ്യക്തികളുടെ ബോഡി കിട്ടുമ്പോഴാണ് ആദരാഞ്ജലികൾ നമ്മൾ അർപ്പിക്കുക. ഇവിടെ ഷാജൻ സ്കറിയ ഒരുപക്ഷെ റേറ്റിംഗിന് വേണ്ടി ഒരു മുഴം മുമ്പേ അറിഞ്ഞിരിക്കുകയാണ്. അർജുൻ ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുകയാണ്. സാധ്യതകൾ വളരെ കുറവാണ്. തിരിച്ചു വരാൻ സാധ്യത 99% ഇല്ല. ഒരുപക്ഷെ ക്യാബിനുള്ളിലാണെങ്കിലും അല്ലെങ്കിൽ പുറത്താണെങ്കിലും അർജുൻ ഒരുപക്ഷെ തിരിച്ചു വരില്ല, ഒക്കെ ശരിയാണ്. കുടുംബം തന്നെ അത് ശരിവെക്കുന്നുണ്ട്. എന്നാൽ ആദരാഞ്ജലികൾ പറയുന്നത് തീർച്ചയായും മരണപ്പെട്ട വ്യക്തികളുടെ ബോഡി കിട്ടിയതിന് ശേഷമായിരിക്കണം. അങ്ങനെയുള്ള ഒരു സബ്ജക്റ്റിൽ നിന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം എന്തുകൊണ്ടാണ് ഷാജൻ സ്കറിയയെ പോലുള്ള ഒരു മാധ്യമ പ്രവർത്തനം ഇല്ലാതായിപ്പോയി? അത്യന്തം മ്ലേച്ഛകരം. തീർച്ചയായും ഇതിനെയൊക്കെ തന്തയില്ലാത്ത മാധ്യമ പ്രവർത്തനം എന്ന് തന്നെയാണ് പറയേണ്ടത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, വിനു വി ജോൺ ഉൾപ്പെടെയുള്ള ഏഷ്യാനെറ്റിൽ പെറ്റുകിടക്കുന്ന, ഏഷ്യാനെറ്റിന്റെ ന്യൂസ് ചാനലിൽ ആടുജീവിതം നയിക്കുന്ന വിനു വി ജോൺ രാവിലെ കോട്ടെടുത്തിടുക, വൈകിട്ട് വരെ വാർത്ത വായിക്കുക. അദ്ദേഹത്തിന് ഒരു ഫാമിലി ലൈഫിനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ജനിച്ച അന്ന് തൊട്ട് ആടുജീവിതമാണ് ഏഷ്യാനെറ്റ് ന്യൂസിൽ. അപ്പൊ അദ്ദേഹമൊക്കെ ഈ രഞ്ജിത്ത് ഇസ്രായേലിനെ പോലുള്ള ആൾക്കാരെ ആക്ഷേപിക്കുന്നു, അല്ലെങ്കിൽ അവിടെ പോയി പണിയെടുക്കുന്ന ആൾക്കാരെ ആക്ഷേപിക്കുന്നു. അവരുടെയൊക്കെ ആരുടെയും കുഴപ്പം കൊണ്ടാണോ ഇത് സംഭവിച്ചത്? അർജുൻ ഈ പറഞ്ഞ ലോറിയിൽ ഇല്ലെന്ന് പറയുന്നു. പിന്നെ ആർക്കാണ് ഇവിടെ പിഴവ് സംഭവിച്ചത്? അർജുൻ ഒരുപക്ഷെ പുറത്തു വെച്ചാണ് ഈ അപകടം സംഭവിച്ചപ്പോൾ ആർക്കാണ് രക്ഷിക്കാൻ കഴിയുക? എത്ര പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്തിയാൽ പോലും രക്ഷിക്കാൻ കഴിയില്ലല്ലോ. ഇനി എത്ര മാസം നടത്തിയാൽ പോലും അർജുൻ ഈ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ കണ്ടെടുക്കുന്നത് എങ്ങനെയാണ്? പിന്നെ എന്തിനാണ് ഈ പാവപ്പെട്ടവന്മാരെ ആക്ഷേപിച്ചത്? ഇത്രയും കഷ്ടപ്പെട്ട് അവിടെ കിടന്ന് ഊണും ഉറക്കമില്ലാതെ നിന്ന ആൾക്കാരെ എന്തിനാണ് ആക്ഷേപിച്ചത്? അതുപോലെ തന്നെ മനാഫിനെ, ലോറി ഡ്രൈവർ മനാഫിനെ ആക്ഷേപിക്കാൻ കച്ച കെട്ടി ചില വർഗീയവാദികൾ ഇറങ്ങിയിരിക്കുന്നു. മനാഫിനെ ആക്ഷേപിക്കുന്നു. മനാഫിന്റെ ലോറിയിൽ മറ്റെന്തോ സംഭവങ്ങൾ ഉണ്ടായിരുന്നു, മനാഫ് കള്ളനാണ്, മനാഫാണ് ഇതിനൊക്കെ കാരണം. തന്തയില്ലായ്മ എന്നല്ല ഇതെന്തോ പറയുന്നതിനൊക്കെ. അതും പോരാഞ്ഞിട്ട് ഷാജൻ സ്കറിയ ഉൾപ്പെടെയുള്ള ആളുകൾ അർജുന്റെ അമ്മയെ അറ്റാക്ക് ചെയ്യുന്ന സൈബർ ക്രിമിനൽസിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് നടത്തിയത്. അങ്ങേയറ്റം തോന്നിയാസമാണ്. അതിനെതിരെ മുഹമ്മദ് റിയാസ് വളരെ നല്ലൊരു തീരുമാനം മുഹമ്മദ് റിയാസ് എടുത്തിരിക്കുന്നു. കാരണം ഈ ഒരു വിഷയത്തിൽ അർജുന്റെ അമ്മയെ ആക്രമിച്ചവർക്കെതിരെ കേസിന് പോയിരിക്കുന്നു. ഒപ്പം തന്നെ അപകീർത്തിപരമായ ഇത്തരം ഫേക്ക് ന്യൂസുകൾ അടിച്ചുവിടുന്ന ആൾക്കാർക്കെതിരെയും ഈ വിഷയത്തിൽ കേസിന് മുഹമ്മദ് റിയാസ് ഉത്തരവിട്ടിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കയ്യടി കൊടുക്കേണ്ട ഒരു തീരുമാനം തന്നെയാണ് തീർച്ചയായും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം അർജുൻ എന്ന് പറയുന്ന വ്യക്തി നമ്മൾക്ക് എല്ലാവർക്കും ജീവനോടെ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പല മാധ്യമ ശിഖണ്ഡികളും സൂരജ് പാലാക്കാരൻ അടക്കമുള്ളവർ വെറുതെ വീഡിയോയിൽ കിടന്ന് മോങ്ങുന്ന ഞാൻ കണ്ട് ഇവനൊക്കെ എത്രത്തോളം ആത്മാർത്ഥത ഈ വിഷയത്തിൽ ഉണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. എനിവേ, ജനങ്ങൾ, സാധാരണ ജനങ്ങൾ അർജുൻ തിരിച്ചു വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരാണ്. അത് എത്രത്തോളം പ്രാക്ടിക്കൽ ആണ് എന്ന് നമുക്കറിയില്ല. അർജുൻ എന്ന് പറയുന്ന വ്യക്തിയുടെ മരണപ്പെട്ടു പോയെങ്കിൽ ആ ബോഡിയെങ്കിലും കിട്ടാതെ അർജുൻ മരിച്ചു എന്ന് സ്ഥിരീകരിച്ച് ആദരാഞ്ജലികൾ അർപ്പിക്കുക, അതുപോലെ തന്നെ ഇത്തരം ബാലിശമായ കാര്യങ്ങൾ പറയുക, ഫേക്ക് ന്യൂസുകൾ പ്രചരിപ്പിക്കുക അങ്ങേയറ്റം തെമ്മാടിത്തരമാണ്. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ സഹോദരനെ പോലെ കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യില്ല, ചെയ്യാൻ പാടില്ല. തന്തയ്ക്ക് പിറന്ന ആൾക്കാർ ചെയ്യുന്ന പണിയല്ലെന്ന് മനസ്സിലാക്കുക. സോ നമുക്ക് കാത്തിരിക്കാം. എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് കൂടുതലായിട്ട് കിട്ടാനുള്ള ചാൻസ് പ്രത്യക്ഷത്തിൽ വളരെ വിരളമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. അവരുടെ കുടുംബത്തിന് അങ്ങനെയെങ്കിലും ആശ്വസിക്കാൻ എന്തെങ്കിലും ഒരു പഴുത് കിട്ടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ബൈ.